തളിപ്പറമ്പിൻ്റെ തലവര മാറ്റിയ കമ്പനി സ്വാമിയുടെ പേരക്കുട്ടി വിജയ് നീലകണ്ഠൻ സെപ്റ്റംബർ 14-ന് വൈകുന്നേരം 6.30-ന് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു.
കമ്പനി സ്വാമി ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഈ സ്ഥലങ്ങളൊക്കെ കൊടുക്കുന്നത്. കാരണം ഈ സൗത്ത് നിന്നാണ് എല്ലാവരും കുടിയേറ്റത്തിന്റെ ഇവിടെ വന്നത്.
തളിപ്പറമ്പിൽ ആദ്യമായി വ്യവസായ സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന, ബസ് സർവീസ് ആരംഭിച്ച, ജനറേറ്റർ ഉപയോഗിച്ച് തെരുവ് വിളക്കുകൾ സ്ഥാപിച്ച, പാവപ്പെട്ടവന് 450 ഏക്കർ സ്ഥലം സൗജന്യമായി പകുത്തു നൽകിയ, ആറര പതിറ്റാണ്ടുകാലം ജാതിമതഭേദമന്യേ മനുഷ്യരെ അന്നമൂട്ടിയ കമ്പനി സ്വാമി, നാട്ടുകാരുടെ അന്നദാന പ്രഭു, ആ വലിയ മനുഷ്യന്റെ ജീവിതത്തിലേക്ക്.
അതായത് വലിയോറും അന്നദാന പ്രഭു എന്നാണ് പറയുക. കമ്പനി സ്വാമി എന്നും കൂടി അവർ പേര് പറയില്ല. വലിയോറും പുറത്തറിയപ്പെടുന്നൊരു
കമ്പനി സ്വാമി പുറത്തറിയപ്പെടുന്ന ഒരു നാമം. കമ്പനികൾ കുറെ തുടങ്ങി കമ്പനി സ്വാമിയായി, അന്നം നൽകി അന്നദാന പ്രഭുവായി പറയും.
യെസ്, അത്രയേ ഉള്ളൂ. അന്നദാന പ്രഭു തന്നെ ഇന്നും പറയുന്നത്.
പൂർവികരുടെ പാത പിന്തുടർന്ന് മനുഷ്യരോടൊപ്പം രാജവെമ്പാലയെയും നീർനായയെയും ഉൾപ്പെടെ ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളെയും ചേർത്ത് പിടിച്ച പരിസ്ഥിതി പ്രവർത്തകൻ, സംഗീതത്തിന് പുതിയ മാനങ്ങൾ നൽകിയ കലാകാരൻ വിജയ് നീലകണ്ഠനിലേക്കും സക്സസ് സ്റ്റോറി സഞ്ചരിക്കുന്നു. 124 വർഷം പഴക്കമുള്ള വീട്ടിലിരുന്ന് പ്രകൃതിയെ ജീവിത പങ്കാളിയാക്കിയ വിജയ് മനസ്സു തുറക്കുമ്പോൾ തെളിയുന്നത് സമാനതകളില്ലാത്ത ജീവിതയാത്ര. അറിയണം നാം കമ്പനി സ്വാമിയെയും ആ കുടുംബത്തെയും. കാണുക സക്സസ് സ്റ്റോറി.